ഒരുപാട് സംഘടനകളും ഒരുപാട് രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടും വെറുതെ ബണ്ടലലക്കിയിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതിന്റെ ഒറ്റ ഉദാഹരണമാണ് ഇന്നത്തെ ഒരു സംഭവം. അറിയാല, നമ്മുടെ കേരളത്തിൽ തന്നെ ചർച്ചാ വിഷയമായ രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന് റഹീമും രണ്ടാമത്തത് നിമിഷപ്രിയയും. ഈ നിമിഷപ്രിയ യമനിലുള്ള ജയിലിൽ പെട്ട് ഇന്ന് തൂക്കിലേറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഓർഡറുകളും തയ്യാറായ സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടത്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയോട് വിരുദ്ധമുള്ള ആളുകൾ ഒരുപാടുകൾ ഉണ്ടാവാം. പക്ഷെ ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള ബഹുമതി കൊടുക്കണം എന്നുള്ളതിൽ യാതൊരു, അത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. ആ അവസാന നിമിഷത്തിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള ന്യൂസൊക്കെ നിങ്ങളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹത്തിന് ഗവൺമെന്റിന്റെ സഹായങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടാവാം. കാരണം അദ്ദേഹം ഇപ്പൊ ഒറ്റയ്ക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ഇനി ബാക്കിയുള്ള ശത്രുക്കളും കാര്യങ്ങളൊക്കെ പുറപ്പെടും. എന്തായാലും അദ്ദേഹം അവിടെയുള്ള യമനിലെ പ്രതിനിധികളുമായി സർക്കാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടത്തി അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഉപയോഗിക്കുക. ബന്ധങ്ങൾ ഉണ്ടായത് കൊണ്ട് വെറുതെ ഒരു കാര്യമില്ല. ബന്ധത്തിലൂടെ കാര്യങ്ങൾ നേടാൻ സാധിക്കുക, അത് വളരെ വലിയൊരു കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം നേടിയിരിക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ. ആ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ട് ഉത്തരവ് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം തൽക്കാലത്തേക്ക് റദ്ദ് ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ ഇനി ചർച്ച ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. ഇപ്പം അദ്ദേഹത്തിന് ഈ നിലപാടുകൾക്ക്, ഇദ്ദേഹം ഇത് ചെയ്തതിനെതിരെ ഇതുവരെ രക്ഷിക്കണമെന്ന് പറഞ്ഞ പല ആളുകളും ഇപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഇത് ചെയ്തതുകൊണ്ട്, ഈ എ പി അബൂബക്കർ മുസ്ലിയാർ ചെയ്തത് കൊണ്ട് നേരെ എതിരെ ഇരിക്കുകയാണ്. കാരണം അത് അങ്ങനെയല്ല, അത് ഇവരിടപെട്ട അതിന്റെ ഒറ്റൊരു ഉദാഹരണമാണ് ഇപ്പം നമ്മുടെ സംഗി ചാനല്, അതായത് ജനം ടിവി ഒന്ന് കാണുക, പറയുന്നത് കേൾക്ക്.
യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. വധശിക്ഷ ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാരും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും ശ്രമിച്ചിരുന്നു. താൽക്കാലിക പരിഹാരമല്ല, മറിച്ച് നിമിഷപ്രിയയുടെ
എല്ലാ മാധ്യമങ്ങളിലും ഇതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ വരുമ്പം ഈ സംഗി ചാനലിൽ നേരെ ഉൾട്ടാക്കിയിട്ട് അത് പോട്ടെ, അവരൊക്കെ ചെയ്തു തന്നെ കൂട്ടിക്കോ, അവരൊക്കെ ഇടപെട്ടിട്ടുണ്ടാവാം. എങ്കിലും ഈ എ പി അബൂബക്കർ മുസ്ലിയാറുടെ പേര് പരാമർശിക്കാൻ നിങ്ങൾക്ക് എവിടെയെങ്കിലും മനസ്സിൽ ഒന്ന് തോന്നിയില്ല എന്ന് പറയുമ്പം നിന്റെയൊക്കെ വർഗീയതയുടെ ശക്തി എവിടത്തേക്ക് ഉണ്ട് എന്നുള്ളത് നീ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് പോലും മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നേ എനിക്ക് പറയാനുള്ളൂ.